23-ാം സങ്കീർത്തനത്തിൽ ഒരു പദം കിടപ്പുണ്ട്, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക് അവൻ നമ്മെ നടത്തുന്നു. എന്താണ് ഈ സ്വസ്ഥത? എന്താണ് ഈ സമാധാനം? സ്വസ്ഥതയുള്ള വെള്ളത്തിന്, അത് പരിശുദ്ധാത്മാവുമായി കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യമാണ് സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക്. അതുകൊണ്ടാണ് മുട്ടോളമല്ല അരയോളമല്ല നീന്തി തുടിക്കുന്ന ഒരു അനുഭവത്തിലേക്ക്, ആമേൻ, ഹല്ലേലൂയ, ദൈവം നമ്മളെ നയിക്കുവാൻ തയ്യാറാണ്. ഇന്ന് ഹല്ലേലൂയ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവം ആമേൻ ഹല്ലേലൂയ നമ്മളെ സ്വസ്ഥതപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് സമാധാനം തരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. എന്നാൽ ലോകം അങ്ങനെയല്ല. ലോകം നമ്മളെ അസ്വസ്ഥതപ്പെടുത്തുവാനും ലോകം നമ്മളെ ഇറിറ്റേഷൻ ചെയ്യുവാനും ലോകം നമ്മളെ ഇല്ലായ്മ ചെയ്യുവാനും ലോകം നമ്മളെ നശിപ്പിക്കുവാനും നോക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മളെ സ്വസ്ഥമായിരിപ്പാൻ, സ്വസ്ഥതയോടെ നടക്കുവാൻ, സ്വസ്ഥതയോടെ ജോലി ചെയ്യുവാൻ, സ്വസ്ഥതയോടെ ഇരിക്കുവാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. ആമേൻ. അതുകൊണ്ടാണ് ദൈവം ഇങ്ങനെ പറയുന്നത്, ആമേൻ, ഹല്ലേലൂയ, സന്തോഷിപ്പിൻ, എപ്പോഴും സന്തോഷിപ്പിൻ. സന്തോഷമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കും. നമ്മളൊരു വ്യക്തിയെ കണ്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ, ഒരു വ്യക്തിയുമായി ഇടപെടുകയാണെങ്കിൽ, നമ്മൾ സന്തോഷത്തിലാണെങ്കിൽ ആമേൻ ഹല്ലേലൂയ നമ്മൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അവരുടെ ജീവിതത്തിൽ ഒരു തകർച്ച വന്നാൽ, അവരുടെ ജീവിതത്തിൽ ഒരു പരാജയം വന്നാൽ, നമ്മൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ ക്ലിയർ ആക്കി കൊണ്ടുവരുവാൻ നമുക്ക് കഴിയും. സന്തോഷമായി നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ അത് പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അത് നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ആമേൻ ഹല്ലേലൂയ. സന്തോഷമുണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ ദൈവത്തെ ആരാധിക്കുവാൻ പറ്റും. നല്ലതുപോലെ ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് രുചിച്ചറിയുവാൻ പറ്റും. ഹല്ലേലൂയ. എത്ര പേർക്ക് അങ്ങനെ ആഗ്രഹമുണ്ട്? അങ്ങനെ ആഗ്രഹമുള്ളവർ ആമേൻ ഹല്ലേലൂയ ഈ ദൈവം പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കും. സന്തോഷിപ്പിൻ, എപ്പോഴും സന്തോഷിപ്പിൻ, സമാധാനമായിരിക്കുവിൻ. ആമേൻ ഹല്ലേലൂയ. ലോകം തരുന്ന സമാധാനമല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ആമേൻ ഹല്ലേലൂയ. സർവശക്തനായ ദൈവമാണ് പറഞ്ഞത്. ആമേൻ ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സമാധാനമാണ് ഏറ്റവും വലുത്. ദൈവത്തിൻ്റെ സ്നേഹമാണ് ഏറ്റവും വലുത്. ദൈവത്തിൻ്റെ ആമേൻ ഹല്ലേലൂയ കൃപയാണ് ഏറ്റവും വലുത്. മറ്റുള്ളവർ തരുന്നതിന്, പറയുന്നതിന്, സന്തോഷവാക്ക് പറയുന്നതിന് ഒരു ആമേൻ പരിധികളുണ്ട്. നമ്മളിൽ എന്തെങ്കിലും വീഴ്ച വരുമ്പോൾ ഈ സന്തോഷവാക്ക് പറഞ്ഞവർ, അല്ലെങ്കിൽ ആമേൻ ഹല്ലേലൂയ നമ്മളെ സമാധാനിപ്പിച്ചവർ, ആമേൻ ഹല്ലേലൂയ നമ്മളെ തള്ളിപ്പറയുന്ന ദിവസങ്ങളുണ്ട്. ആമേൻ ഹല്ലേലൂയ. പത്രോസ് യേശുവിൻ്റെ അടുത്ത് പറയുന്നൊരു പദമുണ്ട്, ആരൊക്കെ ആമേൻ ഹല്ലേലൂയ നിന്നെ ഇട്ടേച്ചു പോയാലും, ആരൊക്കെ തള്ളിക്കളഞ്ഞാലും ഞാൻ നിന്നെ തള്ളിക്കളയത്തില്ല. നോക്കണം, ദൈവം ഒറ്റ കാര്യം പറയുന്നുള്ളൂ, കോഴി ആമേൻ കൂവുന്നതിന് മുൻപ് നീ എന്നെ തള്ളിപ്പറയും. നീ തള്ളിപ്പറഞ്ഞിട്ടേ കോഴി കൂവൂ. ഹല്ലേലൂയ.
അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവത്തിൽ നിന്നുള്ള സന്തോഷം, ദൈവത്തിൽ നിന്നുള്ള സമാധാനം, ദൈവത്തിൽ നിന്നുള്ള സ്വസ്ഥത, ആമേൻ ഹല്ലേലൂയ, നമ്മൾ ലഭിക്കണമെങ്കിൽ ദൈവവുമായിട്ടായിരിക്കണം ഏറ്റവും കൂടുതൽ ബന്ധം നമ്മൾ പുലർത്തുവാൻ. നമ്മുടെ കർത്താവായ യേശുവുമായിട്ടായിരിക്കണം ഏറ്റവും കൂടുതൽ നമ്മൾ ബന്ധം പുലർത്തുവാൻ. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, അങ്ങനെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങൾ ദൈവവുമായി ഏറ്റവും അടുത്തു ചെല്ലുക, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പുതപ്പിൽ മറയുക, ദൈവം പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യുക. നിങ്ങൾക്ക് സ്വസ്ഥത ലഭിക്കും, നിങ്ങൾക്ക് സമാധാനം ലഭിക്കും, നിങ്ങൾക്ക് വിടുതൽ ലഭിക്കും. ആമേൻ ഹല്ലേലൂയ. ലോകവും ആമേൻ മറ്റുള്ളവരും നമ്മളെ അസമാധാനപ്പെടുത്തുമ്പോൾ, ലോകവും മറ്റുള്ള ആൾക്കാരും നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ, ലോകവും അതിലുള്ളവരെല്ലാം നമ്മളെ പഴിചാരുമ്പോൾ, ആമേൻ ഹല്ലേലൂയ, ഒരിക്കലും പഴിചാരാത്ത, ഒരിക്കലും കുറ്റം വിധിക്കാത്ത, ഒരിക്കലും തള്ളിക്കളയാത്ത ഒരേ ഒരാൾ സർവശക്തനായ ദൈവമാണ്. ആമേൻ. ആരൊക്കെ നിങ്ങളെ മറന്നാലും, ആരൊക്കെ നിങ്ങളെ തള്ളിക്കളഞ്ഞാലും, ആമേൻ, തള്ളിക്കളയാത്ത ദൈവം നമ്മളെ കൂടെയുണ്ട്. നീ പരാജയത്തിൻ്റെ ആളല്ല, നീ ജയാളിയായ ഒരു മനുഷ്യനാണ്, നീ ജയാളിയായ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ആമേൻ സമാധാനത്തോടെ സ്വസ്ഥതയോടെ ആയിരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen, amen, amen.